ഹലോ, അസ്സലാമു അലൈക്കും ഗായ്സ്, Aliya വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇപ്പം എന്തുണ്ടെല്ലാവരും വിശേഷമൊക്കെ സുഖം തന്നെയല്ലേ? നല്ല മഴയാണ് അല്ലേ? കണ്ടോ, ഞങ്ങൾ ഊർക്കടവ് പാലം കാണാൻ വന്നട്ടോ. ഊർക്കടവ് കാണാക്കല്ല് ബ്രിഡ്ജ് കാണാൻ, വെള്ളം കാണാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ മാത്രമല്ല, അത് നമ്മളെ നാടാകുമ്പോൾ നമുക്ക് എപ്പോഴും കാണാമല്ലോ. ഇക്കനെ നാട്ട് ബാംഗ്ലൂരിൽ നിന്ന് കുറച്ച് ഗസ്റ്റ് ഉണ്ട് നമുക്കിന്ന് കേട്ടോ. ഇക്കരെ കുടുംബക്കാരെല്ലാവരും വന്നിട്ടുണ്ട്. അവരെ കാട്ടി കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ അവിടേക്ക് പോയതാണ് കേട്ടോ. ഇതാ എല്ലാവരും ഫോട്ടോയും കാര്യങ്ങളും എടുത്തുകൊണ്ടിരിക്കുകയാണ്, കാണാൻ പോവുകയാണ്. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടോളൂ കേട്ടോ. കാരണം അവിടെ നാട്ടിൽ നമുക്ക് വെള്ളം, നദിയും പുഴയും കടലൊന്നുമില്ല. അപ്പോൾ ഇത് ഇവിടെ വന്നപ്പോൾ അവർക്ക് വലിയൊരു അത്ഭുതമാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
ए, यहाँ देख बेटा, तो हेलो, वहाँ देख, वहाँ कैमरा देख। हाँ, वहाँ पकड़ के पकड़ेंगे, उजाला आ रहा है यहाँ। क्या है अयाज? चलो चलो चलो, मच्छी पकड़ रहा देखो ना, पकड़ रहा देखो।
വയനാട് ചെമ്മീന് മകലൂടെ കുടുങ്ങിയാലേ തല പിന്നെ തട്ടി ഒഴിവാക്കിയ.
എന്താട്ടോ, അതൊരു യൂട്യൂബറാട്ടോ, യൂട്യൂബറാണ്.
അപ്പൊ ആറാം നമ്പർ.
നമ്മളെ എന്താ പേര്? വൈജിയോ വിജിയോ രതീഷ് മാവൂരല്ലേ?
രതീഷ.
മാവൂരല്ലേ ഇത്?
ആ, സബ്സ്ക്രൈബ് ചെയ്തില്ലേ?
ആ, ഞാൻ കണ്ടപ്പോൾ വന്നാ.
മീൻ വാങ്ങാൻ വന്നാ?
ഞങ്ങൾ ഇക്കൻ്റെ നാട്ടിലെല്ലാവരും വന്നണേ ബാംഗ്ലൂരിൽ നിന്നേ. അപ്പോൾ ഓരോ വെള്ളം കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നാ. അപ്പം മീൻ പിടിക്കാൻ വന്ന് കാട്ടാ വെച്ചിട്ടേ അങ്ങനെ വന്നാ.
അത് നമ്മളെ ലൈവ് കണ്ടിട്ടേ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരാട്ടോ.
ആ, മീൻ വന്ന് അന്ന് ഞാൻ വന്ന് വാങ്ങിയിരുന്നു മീന്.
വാങ്ങിയില്ലേ?
ഓ, നിങ്ങളെ സൗണ്ട് കേട്ടാ എനിക്ക് തോന്നി ആണോ അല്ലേ ഇങ്ങനെ.
Hello, my wife you.
ആ, എനി ടൈം. ഓ, അടിപൊളിയാണ്.
അങ്ങനെ ഞങ്ങൾ ഡെയിലി നിങ്ങൾ ഡെയിലി ഇത് ലൈവ് ചെയ്യാറുണ്ടോ?
ഉണ്ടാവും.
അതെ അതെ.
ചിലപ്പോ കടയിൽ നിന്നൊക്കെ ഉണ്ടാവും. അവൻ മീൻ പിടിക്കാൻ പോണ ആളാണ്. ഈ ക്യാമറ പിടിക്കുമ്പോ നടക്കില്ല.
ഇയാൾക്ക് ചാനൽ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ, അത് ശരി.
അപ്പൊ thanks ഉണ്ട്.
तेरा चैनल लिंक दी नहीं।
ആ,
ये ना वीडियो पकड़ लियो ना बच्ची का।
ഇവിടെ ഇവിടെ ഇവിടെ
ए, वो देखो ना जाल
വേണ്ട, മീൻ പിടിക്കാൻ വേണ്ടി പോവട്ടോ. അതാ വലട്ടിട്ട് നല്ല വെള്ളമാണ്, നല്ല നല്ല ഫുള്ള് വെള്ളമാണ്. ഇന്ന് ഭയങ്കര മഴയാണ്. ഇതാ മീൻ പിടിക്കാൻ പോണേ. ഞങ്ങൾ ഈ സമയത്താണ് എത്തിപ്പെട്ട്, അതുകൊണ്ട് പിന്നെ കുറേയൊക്കെ കാണാനായി. അവിടെ മീൻ വരുന്ന നോക്ക്, അല്ലെങ്കിൽ വരുന്നുണ്ടോ മീൻ? മീൻ ഇങ്ങനെ വരുമ്പോൾ എടുക്കും. ഹായ്, അടിപൊളിയല്ലേ?
ये बहुत छोटा जाल है।
हाँ खड़ी देखो यूट्यूबर इधर आना, लाइव यूट्यूबर उन्हें।
ये मंदिर में
ये हमारा बच्चा ये।
छोटे मच्छी छोटे।
इंदा मीन ना अदा मच्छी वल्ला नहीं मच्छी आपको छोटा बच्चे मिले सो। ഞങ്ങളങ്ങനെ യൂട്യൂബറെയും കണ്ടു കേട്ടോ. നമ്മുടെ നാട്ടുകാരനാണ്, മാവൂരുകാരനാണ്. അവരെയും കണ്ടു.
आलिया हाथ में पकड़ लिया इनके कैमरा में, जल्दी आ। वो अच्छा नहीं आया, आज जल्दी आ।
അതാ
इनके कैमरा में
ആ അടുത്തടാ, എടുത്ത് കൊണ്ടിച്ചേ. അതെന്താ പുല്ലനല്ല, പുല്ലമീനല്ലത്? മാഷാ അല്ലാ. ഞാൻ കുറച്ച് വലുത് കിട്ടിയാണ് നമുക്ക് നല്ല. നമ്മളെ കുട്ടികൾ, നമ്മളെ കുട്ടികൾ, നമ്മളെ കുട്ടികൾ. ആയി പറഞ്ഞ, ആയി പറഞ്ഞ, ആയി
चलो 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 चलो।
കണ്ടില്ലോ.
चलो
सुमन का है सो।
मैच बच्चे मकान में आती क्या माँ?
ഞങ്ങളങ്ങനെ ബ്രിഡ്ജും പുഴയും അതായത് വെള്ളമൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പിന്നെ ഞാക്കോട് പള്ളി കാണാൻ വേണ്ടി പോയി കേട്ടോ. അവിടുന്ന് കുറച്ചുകൂടെ പോയാൽ മതി. ഇത് പള്ളി ബ്രിഡ്ജിൽ നിന്ന് നോക്കിയാൽ കാണാം കേട്ടോ ഞാക്കോട് പള്ളി. അപ്പോൾ അവർക്കൊന്ന് കാട്ടി കൊടുക്കാൻ വേണ്ടി പോയി. ഞാൻ നാട്ടിലായിട്ട് പക്ഷേ ഞാനും കണ്ടിട്ടില്ല പുതിയ പള്ളി ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ പള്ളി കാണാൻ വേണ്ടി കയറുകയാണ് കേട്ടോ.
भाई देखो मस्जिद ये
അപ്പോൾ മഗ്‌രിബിൻ്റെ സമയത്താണ് കയറുന്നത്. വാങ്ങ് കൊടുത്തോണ്ടിരിക്കുമ്പോൾ അവിടെ കയറുകയാണ്.
हम खड़ी नहीं जा। हाँ, मैं लेडीज क्या करता।
അങ്ങനെ ആണുങ്ങളൊക്കെ പള്ളിയിൽ നിസ്കരിക്കാനൊക്കെ വേണ്ടി കയറും. ഞങ്ങൾ വീട്ടിൽ പോയി നിസ്കരിക്കാൻ വിചാരിച്ചു. അങ്ങനെ അവർ നിസ്കരിക്കട്ടെ, ഞങ്ങൾ വീട്ടിൽ പോയി നിസ്കരിക്കുക.
അങ്ങനെ ഞങ്ങൾ പുറത്തുനിന്ന് കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടുണ്ടോ ബ്രിഡ്ജ് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങ് ദൂരെ പോയിന്റ് ഇവിടുന്ന് അങ്ങ് ദൂരെ കാണുന്നതാ ഊർക്കടവ് ബ്രിഡ്ജാണ്. ഊർക്കടവ് ബ്രിഡ്ജാട്ടെ കാണുന്നത്. ഇത് ഊർക്കടവ് ബ്രിഡ്ജ്. ബ്രിഡ്ജിന്റെ അടുത്ത് ഇവിടെ താഴോട്ട് കുറച്ചും കൂടെ വന്നാൽ ആക്കോട് പള്ളി. ആക്കോട് പള്ളീന്റെ അടുത്താണ് നമ്മളുള്ളത്. കോഴിക്കോടും malappuram ബന്ധിപ്പിക്കുന്ന ബ്രിഡ്ജാണ് കേട്ടോ ആനക്കല്ല് ബ്രിഡ്ജ് എന്ന് പറയുന്നത്, ഊർക്കടവ് ബ്രിഡ്ജ്. അങ്ങേ ഭാഗം malappuram, ഈ ഭാഗം കോഴിക്കോടും. അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തിയിട്ടോ. പള്ളിയിലെത്തി എല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അസ്സലാമു അലൈക്കും.